ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ട് എത്തിയിരിക്കുന്ന Ernakulam ത്തെ kaloor-ിലുള്ള Manapattiparambu-ൽ വന്നിരിക്കുന്ന the great Indian circus, ഇതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ. ആദ്യം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങാം. ഇരുന്നൂറ്, മുന്നൂറ്, നാന്നൂറ് എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റുകൾ ഇതിവിടെ കൊടുത്തിരിക്കുന്നത്. സീറ്റിൻ്റെ വിസിബിലിറ്റി അനുസരിച്ചാണ് ഇവിടെ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കാണാം ഇതിൽ ഓരോ ടിക്കറ്റ് ഏതിൻ്റെ അടുത്തതെന്ന് വെച്ചാൽ ആ വഴി കൂടിയാണ് നമ്മൾ കയറി ചെല്ലേണ്ടത്. കയറുമ്പോൾ തന്നെ ഇപ്പം മഴയൊക്കെ പെയ്ത് കൊണ്ടിട്ട് തന്നെ ഭയങ്കര ശോചനീയ അവസ്ഥ തന്നെയാണ് ഈ ടെൻറ്റിൽ കാണുന്നത്. വളരെ പാരമ്പര്യമൊക്കെ ഉള്ള സർക്കസ് ആണെങ്കിൽ ഇവരുടെ ഇപ്പോഴത്തെ മെറ്റീരിയൽസൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർ കുറച്ചും കൂടി പഴയ ഒരു ഫീലാണ് തരുന്നത്. ഒരു മോഡേണിലോട്ട് വന്നിട്ടില്ല. ഇതിൽ കൂടിയാണ് ഇവരുടെ എൻട്രൻസും കാര്യങ്ങളും. ഇതിൻ്റെ പൊക്കത്താണ് അവരുടെ മ്യൂസിക്കും കാര്യങ്ങളും. ഇദ്ദേഹമാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. ഇത് കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും കാണുന്ന സർക്കസിലെ പോലെ തന്നെയുള്ള കലാപരിപാടികൾ തന്നെയാണ് ഇദ്ദേഹം കാണിച്ചത്. അവരുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ടായിരിക്കാം അവരെ എനിക്ക് കുറച്ച് ബോറായിട്ടൊക്കെ തോന്നിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ പരിപാടിയിൽ അദ്ദേഹം കാണിക്കുന്നതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും. അവർ കാണിക്കുന്നതിലെന്തോ ഒരു ഇതില്ലായിരുന്നു, ഒരു ഉഷാറില്ലാത്തതാണോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും അതെനിക്ക് ചെറുതായിട്ട് ബോറടിച്ചായിരുന്നു. എന്നാലും ഇദ്ദേഹം കാണിക്കുന്ന ഐറ്റമൊക്കെ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ളത് ഈ ഗേൾസിൻ്റെ കാര്യങ്ങളാണ്. ഇവരുടെ ഐറ്റത്തിലാണ് ഈ എന്താ പറയുക ഈ മൊത്തത്തിൽ ഇത് നിൽക്കുന്നത് തന്നെ ഈ സർക്കസ്. കാരണം ആൺകുട്ടികൾ ഇതിലുണ്ടെങ്കിൽ തന്നെയും അവരിത്രയും റിസ്ക് ഒന്നും കാര്യങ്ങളും എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഗേൾസാണ് ഇതിൻ്റെ റിസ്ക് എടുത്ത് എല്ലാ കലാപരിപാടികളും ചെയ്യുന്നത്. അതിൽ തന്നെ ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇത് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നതാണെങ്കിൽ തന്നെയും ഇപ്പം കാണാൻ ഒരു നല്ല രസമുണ്ടായിരുന്നു. പണ്ടത്തെ പോലെ ആനിമലിനൊന്നും കാണിക്കാറില്ല. ഈ ഒട്ടകവും ഒരു കുതിരേനും മാത്രമേ കാണിച്ചുള്ളൂ. പിന്നെ അടുത്തതായിട്ട് വന്നത് ഈ വെള്ളം ജീവിക്കുന്ന ഐറ്റമാണ്. ഇത് കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. ഇതെപ്പോഴും കാണുന്നത് തന്നെയാണ്. പുള്ളി വെള്ളം കുടിച്ചിട്ട് തുപ്പുന്നത്, ഇനി ഒരു കളർ വെള്ളം കുടിച്ചിട്ട് അത് തുപ്പുന്നത് നല്ല രസമാണ് ഇത്. പക്ഷേ ഞാനിതെല്ലാം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ റാംബോ സർക്കസ് ഈ ഇടയ്ക്ക് kaloor വന്നിട്ടുണ്ടായിരുന്നു. അതും ഇതും വെച്ച് നോക്കുകയാണെങ്കിൽ റാംബോ കുറച്ചും കൂടി ബെറ്ററാണ്. അവരൊരു ന്യൂ ഇപ്പോഴത്തെ ജനറേഷനായിട്ട് അവർ മോഡിഫൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇവർ ഇതുവരെ അതിലോട്ട് അങ്ങോട്ട് കടന്നു കയറി വന്നിട്ടില്ല. പഴയ ആ ലെവലിൽ തന്നെയാണ് ഇപ്പോഴും അവരാ ഇത് കൊണ്ടുവരുന്നത്. എന്താണെന്നറിയില്ല, പാരമ്പര്യം ഇങ്ങനെ കൊണ്ടുവരുന്നതാണെന്ന് അറിയത്തില്ല. എന്നാലും ഇവരുടെ എഫേർട്ട് നമുക്ക് കൈയടിച്ചേ പറ്റൂ. കാരണം നല്ല റിസ്ക് ഒക്കെ എടുത്ത്, ഞാൻ പറഞ്ഞില്ലേ ഇതിൽ ഗേൾസാണ് ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്ത് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതിൻ്റെ മെയിനായിട്ട് പറയുന്നതും അവരെ തന്നെയാണ്. അവരെ ഇത് എനിക്ക് ഇവരുടെ ഇഷ്ടപ്പെട്ടില്ല, അത്ര പെർഫെക്റ്റായിട്ട് വന്നില്ല ഇവരുടെ. പിന്നെ ഇതൊക്കെ കണ്ട സേഫ്റ്റിയൊക്കെ ഭയങ്കര കുറവാണെങ്കിൽ തന്നെയും നല്ല കിടിലനായിട്ട് ഇവർ ചെയ്തു. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഗേൾസ് ഭയങ്കരമായിട്ട് റിസ്ക് എടുത്ത് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കി തന്നെ അറിയാം, ബോയ്സിൻ്റെ പരിപാടികളിലെല്ലാം ഒന്നും റിസ്ക് ഉണ്ടെങ്കിൽ തന്നെയും വലിയ റിസ്ക് ഒന്നും അതിൽ കാണാൻ പറ്റൂല. ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കുന്നതും ഇവർ തന്നെയാണ്. നാനൂറ് രൂപ കൊടുക്കുന്നതിന് ശരിക്കും വാല്യൂ ഫോർ മണി എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ഇവരെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഇവരെ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം അത്ര പെർഫെക്റ്റായിട്ട് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ സർക്കസ് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടി ഓടി വരുന്നത് വെച്ചാൽ ദിലീപേട്ടൻ്റെ ഒരു സിനിമയില്ലേ ജോക്കർ എന്ന് പറഞ്ഞ്, അതാണ് എനിക്ക് ഓടി വരുന്നത്. അതിലുണ്ടായ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സുകൂടി ഓടി വന്നത്. പക്ഷേ എന്താ പറയുക, ഇവരുടെ ടെൻറ്റും കാര്യങ്ങളൊക്കെ ഇച്ചിരി ശോചനീയ അവസ്ഥയിലാണ്. അതൊക്കെ മാറ്റി ഒരു സ്റ്റാൻഡേർഡ് ഇവർക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ സർക്കസ് അടിപൊളി എന്ന് തന്നെ പറയാം. ഇവരുടെ ഷോ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണി, നാല് മണി, ഏഴ് മണിയാണ്. ഞാനിപ്പോൾ കാണുന്നത് ഏഴ് മണിത്തെ ഷോയാണ് എടുത്തത്. അതുകൊണ്ടിട്ടായിരിക്കാം ഇവരെല്ലാം ശരിക്കും കുറച്ച് ടയേർഡായിട്ട് പോലൊക്കെ തോന്നിയായിരുന്നു. ഇവരുടെ കാര്യമല്ല, ചില ആൾക്കാർ വരുമ്പോൾ ഇച്ചിരി ടയേർഡായ പോലെയൊക്കെ നമുക്ക് തോന്നും. ടയേർഡായ പോലെ ചിലവരെ നമുക്ക് തോന്നുമെങ്കിലും ഇവരുടെ പെർഫോമൻസ് ഒരു കോംപ്രമൈസും ഇല്ല, ഒരൊന്നും തന്നെ തെറ്റിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതവരുടെ എന്താ പറയുക പ്രാക്ടീസിൻ്റെ ഗുണമെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഒന്നുപോലും അവർ തെറ്റിക്കുന്നുമില്ല. പിന്നെ വന്നത് ഈ ഡോഗ് ഷോ. ഡോഗ് ഷോയിൽ പട്ടികളാദ്യം ഒന്നങ്ങനെ അനുസരിക്കുന്നുണ്ടായിരുന്നില്ല. പുള്ളി ഭയങ്കര റൂഡായിട്ടായിരുന്നു അതിനോടൊക്കെ പെരുമാറിയത്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു സങ്കടമൊക്കെ തോന്നിയായിരുന്നു. എന്നാലും കാണാൻ നല്ല രസമുണ്ടായിരുന്നു അവരുടെ ഷോ ഒക്കെ പട്ടികളെ വെച്ച് ചെയ്തത്. ഇപ്പം കാണുന്ന ഇതും നല്ല രസമുണ്ടായിരുന്നു. നല്ല ബാലൻസ് ചെയ്ത് ശരിക്കും നല്ലൊരു പ്രാക്ടീസ് ഇല്ലെങ്കിൽ ഇത് ചെയ്യാൻ ഒട്ടും പറ്റില്ല. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. നല്ല രീതിയിൽ കറക്റ്റ് എന്ന് പറയാം കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിർത്താൻ തന്നെ ഭയങ്കര പാടായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഇവർ പ്രാക്ടീസ് കൊണ്ട് അവരെ കാണിച്ചു തരുന്നത്. കറക്റ്റ് എന്താ പറയുക ഹോൾഡ് ചെയ്ത് നിർത്തുക, അതും ഒരു ഏണിപ്പടി കയറി നിൽക്കുക. പിന്നെ അടുത്തതായിട്ട് വന്ന ദീ ഷോയാണ്. ഇതത്ര ഗുമ്മായിട്ട് എനിക്ക് തോന്നിയില്ല, എല്ലാ ഷോയിലും ഉള്ളതാണ്. പിന്നെ അടുത്തത് ഇദ്ദേഹം വാളെടുത്ത് വായിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറ്റുന്ന ഒരു ഐറ്റമായിരുന്നു. അതും കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ചില നേരത്ത് നമുക്ക് തന്നെ തോന്നിപ്പോവും എങ്ങനെയാണ് ഇവർ ഇതെല്ലാം ചെയ്യുന്നത്.
കണ്ടോ, വാളെടുത്ത് വായിലോട്ട് വെച്ചു. അതൊന്നും രണ്ടല്ല, അഞ്ചാറ് വാളുകളാണ് പുള്ളി വായിലോട്ട് എടുത്ത് വെച്ചത്. ഓരോന്നോരോന്നായിട്ട് പുള്ളി എടുക്കുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം വായിലുള്ളിലോട്ട് കൊണ്ടുവരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം അത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് വന്നത് റോപ്പിൽ കിടന്നിട്ടുള്ള ഐറ്റമായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണിക്കുന്നുണ്ട്. സേഫ്റ്റി ഭയങ്കര കുറവായിട്ടാണെങ്കിലും പുള്ളിക്കാരത്തി നല്ല രീതിയിൽ തന്നെ അതെല്ലാം കാണിക്കുന്നുണ്ട്. ഇതിൽ രണ്ട് മൂന്ന് ലേഡീസൊക്കെ കുറേ കുറേ ഐറ്റംസ് പല പ്രാവശ്യമായിട്ട് ചെയ്യുന്നുണ്ട്. അത് തന്നെ ഭയങ്കര വലിയ കാര്യം തന്നെയാണ്. അടുത്തതായിട്ട് വന്നത് റിങ് വെച്ചിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. ആ ലേഡി നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നല്ല വെറൈറ്റിയും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ലേഡീസ് കുറേ കുറേ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. അതിലൊരു ലേഡിയാണ് ഈ ലേഡി. ഈ ലേഡി കുറേ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അതിൽ തന്നെ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളിക്കാരത്തി ചെയ്തത്. ഇപ്പോൾ കാണിക്കുന്ന ഇതും നല്ല കിടിലനായിട്ട് തന്നെ പുള്ളിക്കാരത്തി ചെയ്യുന്നുണ്ട്. ഇത് എല്ലാ സർക്കസിലും ഉള്ളതായിരുന്നു, പക്ഷെ പുള്ളിക്കാരത്തി നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് വന്നത് കസേരയൊക്കെ വെച്ചിങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന ഒരൈറ്റമായിരുന്നു. അതും അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കാണാനും നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ കാണുന്ന ഈ ഐറ്റവും നല്ല രസമുണ്ടായിരുന്നു. കാലുകൊണ്ട് ഇങ്ങനെ ഹാൻഡിൽ ചെയ്ത് ബോൾ തട്ടി തട്ടി ഈ ബാസ്ക്കറ്റിലോട്ട് ഇടുക. പല പ്രാവശ്യം ഇങ്ങനെ കൈവിട്ട് പോയിട്ടുണ്ടായിരുന്നു ബോള്. എന്നിട്ടും പുള്ളിക്കാരത്തി ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ആ ബാസ്ക്കറ്റിൻ്റെ ഉള്ളിലോട്ട് ബോൾ എത്തിച്ചായിരുന്നു. അതും കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
അടുത്തായിട്ട് വന്നത് മോട്ടോർ സൈക്കിൾ കൊണ്ടുള്ള ഒരു അഭ്യാസമായിരുന്നു. അത് കാണാനും നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. ഇതെല്ലാ സർക്കസിലുള്ള ഒരു ഐറ്റം തന്നെയാണ്. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ ആയാലും. ഇത് ഇളകി വീഴുമെന്നൊക്കെ എനിക്ക് ഇടയ്ക്ക് തോന്നിപ്പോയായിരുന്നു. കാരണം ഇതിൻ്റെ ഒരു ഇളക്കമൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നിയായിരുന്നു അത് മറിഞ്ഞു വീഴുമെന്ന്. അടുത്തതായിട്ട് വന്നത് ഫയർ ഡാൻസാണോ എന്താണെന്ന് അറിയത്തില്ല, ഫയർ വെച്ചുള്ളൊരു ഐറ്റമായിരുന്നു. അത് നല്ല രീതിയിൽ ആ ലേഡി ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മുടെ മറ്റേ റിങ് കൊണ്ട് ചെയ്ത ആ ലേഡി തന്നെയാണ് ഈ ഐറ്റവും കാണിച്ചത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇതും. നെക്സ്റ്റ് വന്നത് ഒരു ബാലൻസ് ചെയ്ത് ചെയ്യുന്ന ഒരു ഐറ്റമായിരുന്നു. അതും കിഡിലനായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്ന ഇത് കിഡിലാണ്. ഒരു ചെറിയൊരു പൈപ്പിൻ്റെ മേളിൽ നിന്നിട്ടാണ് അതിൻ്റെ ഒരു ബാലൻസിലാണ് കിടന്നെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കിഡിലനായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ ഒന്ന് ഇത് തന്നെയാണ്. ഓവറോൾ ഇവരുടെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ അടിപൊളി എന്ന് തന്നെ പറയാൻ പറ്റും. നാനൂറ് രൂപക്ക് ഏറ്റവും വാല്യൂബിളാണ് ഇവരുടെ പെർഫോമൻസ് എല്ലാം. നിങ്ങളെല്ലാവരും ഇത് വന്ന് കാണണം. വെറും നാനൂറ് രൂപയേ ഉള്ളൂ. നാനൂറ് രൂപയല്ല, ഇരുന്നൂറ് രൂപ എടുത്താലും കുഴപ്പമില്ല. അത്യാവശ്യം അടുത്ത് നിന്ന് തന്നെ നമുക്ക് കാണാം. അതെടുത്ത് എല്ലാവരും ഈ സർക്കസ് കാണണം. അടിപൊളിയാണ് ഇവരുടെ പെർഫോമൻസ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. കുറച്ച് നാൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. എല്ലാവരും kaloor Manapattiparambil വന്ന് ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ തന്നെ പറയാം.